കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടി സംഘാടകരായ മൃദംഗ വിഷനെതിരെ ഗുരുതര ആക്ഷേപമാണ് ഉയരുന്നത്. നൃത്തപരിപാടിക്ക് എത്തിയവരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കിയിട്ടില്ലെന്നാണ് പരാതി. നടി ദിവ്യ ഉണ്ണിയുടെ പേരിലും പരസ്യത്തിനായും വൻതുക മൃദംഗ വിഷൻ പിരിച്ചെടുത്തു. തമിഴ്നാടിന്റെ റെക്കോർഡ് മറികടക്കാനുള്ള കേരളത്തിന്റെ നൃത്തപരിപാടി എന്നാണ് നൽകിയ പ്രചാരണം. ഇത് സർക്കാർ പരിപാടിയെന്ന് തെറ്റിദ്ധരിച്ചാണ് പലരും എത്തിയത്.
കേരളം തമിഴ്നാടിൻ്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി 12,000 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്. ആദ്യഘട്ടത്തിൽ 2000 രൂപ വാങ്ങിക്കുകയും അതെല്ലാം നമ്മൾ ഈ പറയുന്ന പോലെ നൃത്ത സെൻ്ററുകൾ ഏത് അധ്യാപകരുടെ അടുത്തോ ആണ് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നീട് 1600 രൂപയോ 1500 രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും 3500 രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ 12,000 കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. പിന്നെ ഇവർക്ക് ഈ കുട്ടികളുടെ ഒരുക്കം, ഇവരുടെ ആട ആഭരണങ്ങൾ, ഇതിലെ എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും അവരവർ രക്ഷിതാക്കളുടെ സ്വന്തം പൈസയിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്, ഇവിടെ എത്തി കാണണം, അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ബുക്ക് my ഷോയിലൂടെ മുകളിലെ തട്ടിൽ, അതായത് ഗാലറി സൈഡിൽ 149ഉം തൊട്ടടുത്തുകൊണ്ട് ഇരുന്നു കൊണ്ട് കാണണമെങ്കിൽ 299ഉമാണ് ഇവർ പറഞ്ഞത്.
അശ്വിൻ പാലായി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. അശ്വിൻ, അങ്ങോട്ട് പൈസ കൊടുത്ത് ഡാൻസ് കളിക്കണം, അതും അവിടെ വരുമ്പോൾ അതിനുവേണ്ട യാതൊരുവിധ ഭൗതിക സൗകര്യങ്ങളുമില്ല. ഒരു മേക്കപ്പിന് പോലുമുള്ള സൗകര്യം ആ ഏജൻസി ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതിന്റെ സംഘാടകർ ചെയ്തിട്ടില്ല. എത്ര രൂപയാണ് ഇവർ പല ഘട്ടങ്ങളിലായി ഒരു കുട്ടിയിൽ നിന്ന് പിരിച്ചെടുത്തിട്ടുള്ളത്?
ഗൂഗിൾ, വളരെ വിദഗ്ധമായാണ് ഈ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ഒക്കെ ഈ മൃദംഗ വിഷൻ കബളിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. 3500 രൂപ മുതൽ 5000 രൂപ വരെയാണ് പല കുട്ടികളിൽ നിന്നും ഇവർ ഇതിന്റെ പേരിൽ ഈടാക്കിയിട്ടുള്ളത്. വളരെ വലിയ വാഗ്ദാനങ്ങളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടവർ ഈ കുട്ടികൾക്ക് നൽകിയിരുന്നതും. വലിയ വേൾഡ് റെക്കോർഡിന്റെ ഭാഗമാകാം, ഒപ്പം ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വെക്കുന്നത് തന്നെ വലിയ ഭാഗ്യമാണ് എന്നൊക്കെ അവരുടെ മാതാപിതാക്കളെ വിളിച്ച് പറഞ്ഞ് സമ്മതിപ്പിക്കുകയും അങ്ങനെയൊക്കെയാണ് ഈ പണം വാങ്ങിച്ചെടുത്തിട്ടുള്ളത്. അവരും ഇതൊരു വലിയ സംഭവമായി കണക്കാക്കുകയും ചെയ്തു. പക്ഷേ ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിയമലംഘനങ്ങളുടെ ഘോഷയാത്രയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ഉമാ തോമസ് വീണ വേദിയിലാണ്. അതിലേക്ക് കയറുന്ന പടിയാണിത്. ഒരു സ്വാഭാവികമായ ഒരാൾക്ക് കാലുയർത്തി വെക്കണമെങ്കിൽ ഒരു വലിയ രീതിയിൽ അത് ഉയർത്തണം എന്നുള്ളതാണ്. അങ്ങനെ കയറിയിട്ട് വേണം ഈ വേദിയിലേക്ക് എത്താൻ. അത് കയറി എത്തിയാൽ ഈ കാണുന്ന ചെറിയ ഇടയിൽ കൂടി വന്നാൽ ഒരു 10 അടി വീതി ഉണ്ടാകും. ആ 10 അടി വീതിയിൽ 3 ലെയർ കസേരകളാണ് ഇട്ടത്. 2 ലെയർ ഇടുമ്പോൾ തന്നെ ഒരാൾക്ക് കടക്കാനുള്ള വേദി കൂടി സ്ഥലം കൂടി ഒഴിച്ചിട്ട് നടക്കുമ്പോൾ ഈ 2 ലെയർ ഇടുമ്പോൾ തന്നെ ഇത്രയും സ്പേസ് പോകുന്നുണ്ട്. പിന്നീടുള്ള ഈ ലെയറിൽ ഒരു ലെയറും കൂടെ, അങ്ങനെ 3 ലെയറാണ് ഇവിടെ ഇട്ടിരുന്നത്. അങ്ങനെയാണ് ഈ ഓരത്തുകൂടി ഉമാ തോമസ് പോകുന്നു, അവരെ അടുത്തുള്ള ആളുകളെയൊക്കെ അഭിവാദ്യം ചെയ്യുന്നു. അതിനിടയ്ക്കാണ് ഇവിടെ നിന്ന് കാൽ വഴുതി വീഴുന്നത്. ആ വേദി കെട്ടിയത് മുതൽ തുടങ്ങുന്നതാണ് ഇവരുടെ നിയമലംഘനങ്ങളുടെ കാഴ്ച. അത് അടിയിലാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് കയർ കൊണ്ടാണ് ഈ വേദിയുടെ പ്ലാറ്റ്ഫോം കെട്ടിയിരിക്കുന്നത്. അത് ഗുരുതര വീഴ്ചയാണ്. അപ്പം ഈ പ്ലാറ്റ്ഫോമൊക്കെ കെട്ടാനുള്ള അനുമതി GCDAയിൽ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നില്ല. ഫയർഫോഴ്സിന്റെ NOC വേണം, അതും നേടിയിട്ടില്ല. കൊച്ചി കോർപ്പറേഷന്റെ അനുമതിയോടുകൂടി മാത്രമേ ഈ കലൂർ സ്റ്റേഡിയത്തിൽ അധിക നിർമ്മാണങ്ങളും പരിപാടിയൊക്കെ നടത്താനുള്ള അനുമതിയുള്ളൂ. അതിലൊരു വ്യക്തതയില്ല, അനുമതി നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. ഒപ്പം പോലീസ് അടക്കം ഗുരുതര സുരക്ഷാ വീഴ്ച പറയുന്നുണ്ട്, ഗുരുതര നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അല്പസമയം മുമ്പാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ പരിശോധന നടത്തിപ്പോയത്. ഒപ്പം ഈ PWD വകുപ്പിന്റെ പരിശോധനയുണ്ടായിരുന്നു, GCDA engineering വിഭാഗത്തിന്റെ പരിശോധന ഉണ്ടായിരുന്നു. അങ്ങനെ വിദഗ്ധരായ ആളുകളെല്ലാം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. അവർ റിപ്പോർട്ട് അധികം വൈകാതെ തന്നെ ഉന്നത തലങ്ങളിലേക്ക് കൈമാറും. അതിനുശേഷമായിരിക്കും എന്താണിതിൽ നടപടി എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാവുക. എന്തായാലും ഓസ്കാർ ഇവന്റ്സ് ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചതും ഒപ്പം സംഘടിപ്പിച്ചതല്ല, പരിപാടിയുടെ മറ്റ് ക്രമീകരണങ്ങൾ നടത്തിയത്, വേദി ഒരുക്കിയതുൾപ്പെടെ. അവരുടെ മാനേജരെ നിലവിൽ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അതിൽ കൂടുതൽ നിയമലംഘനങ്ങളുടെ ലിസ്റ്റ് എന്തായാലും ആ ചോദ്യം ചെയ്യലിന് പിന്നാലെ പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി അശ്വിൻ, ഏതായാലും നിയമലംഘനങ്ങൾ മാത്രമല്ല ആയിരക്കണക്കിന് ആൾക്കാരെ കബളിപ്പിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് മൃദംഗവിഷൻ എന്ന സംഘാടകർ.
15 ലക്ഷം രൂപ.